വന്ന വഴി തെറ്റിയാൽ എന്ത് ചെയ്യും?
വന്ന വഴി കൂടെ ഒന്നുകൂടി പോകും. അക്ഷയ് പറിക്കടാ, ടേസ്റ്റ് നോക്കാലോ.
ഗൈസ്, ഞങ്ങൾ കൊടുങ്കാട്ടിലെത്തി ഗൈസ്. യൂട്യൂബറും അസിസ്റ്റന്റും ചോദിച്ചാൽ ഓണറോട് സാറേ ഞാൻ പറഞ്ഞിരിക്കുന്നു പറയും.
ഒന്നെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ അതാണ്.
അലി അന്ന് കൊണ്ടുവന്ന ഡേറ്റ്സ്, അതുപോലത്തെ ഡേറ്റ്സ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
അതുപോലെ തന്നെയാണ് ചൂടാണ് പുറത്തൊന്നും മഴയൊന്നുമില്ല, ഭയങ്കര ചൂട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് മഴ കിട്ടിയിരുന്നു, ഈ ആഴ്ച മഴയില്ല. ഇപ്പൊ സമയം 4 മണിയാകട്ടെ. 4 മണിയാകുമ്പോഴേക്കും സാധാരണ 4 മണിക്കൊക്കെ ചെറിയൊരു ചൂട് കുറയേണ്ടതാണ്, പക്ഷെ കുറഞ്ഞിട്ടൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരു നാട്ടിൽ, തമിഴ്നാട്ടിലൊരു ഉൾഗ്രാമത്തിലെത്തിയാണൊക്കെ ഉള്ളത്. നോക്കിയ ഡേറ്റ്സ് നോക്കി, ആ ഡേറ്റ്സ് കാണിച്ചു നോക്കിയാ.
In 150 meters, turn left.
അലി അന്ന് കൊണ്ടുവന്ന ഡേറ്റ്സ്, അതുപോലത്തെ ഡേറ്റ്സ് ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
നല്ല കൃഷി നടക്കുന്ന സ്ഥലമാണിത്. ലെഫ്റ്റ് അല്ല പറഞ്ഞേ?
ലെഫ്റ്റ് ലെഫ്റ്റ്, വീണ്ടും ലെഫ്റ്റ് ഇട്ട് വന്നിട്ട് ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുത്തിട്ട്
പള്ളി എത്തി.
അന്വേഷിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് ഇവിടുത്തെ റോഡ്. വണ്ടി വരും കേട്ടോ, നോക്കിയിട്ട്.
എതിരെ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് സീഡ് കൊടുക്കാൻ പറ്റിയ സ്ഥലമില്ല, എന്നാലും നമ്മൾ പോവുകയാണ്.
Take the next left, then slight right.
കുറച്ച് റിസ്ക് പിടിച്ച വഴികളാണ് ഇതൊക്കെ. നാട്ടിൽ പക്ഷേ ഈ വഴികളൊന്നും റിസ്ക് അല്ല, പക്ഷേ ഇവിടെ സംബന്ധിച്ചിടത്തോളം റിസ്ക്കാണ്.
ഇവിടെ അല്ല,
നല്ല സ്പീഡിലായിരിക്കും ആൾക്കാർ വരിക.
ഇവിടെ അല്ല ചങ്ങായി, ഈസി AC അല്ല, ഈസി.
അല്ലേ? നാട്ടിൽ സംബന്ധിച്ചിട്ട് ഈ റൂട്ടിലൊക്കെ വല്ല കുണ്ടും കുഴിയൊക്കെ ഉണ്ടാവും, അപ്പോൾ എല്ലാവരും മല്ലേ വരുള്ളൂ. ഇപ്പോൾ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത റോഡായതുകൊണ്ടേ എല്ലാവരും വേഗം വരും. ഇതിപ്പോൾ കുറേ റോഡുണ്ട്, ഇപ്പോൾ അങ്ങോട്ട് പോവാം.
ഇവിടെ ഒരു നനവ് കാണുന്നുണ്ട്. ഇവിടെ ഇവിടെ ആളാ
കണ്ടാ ഉണ്ടാക്കി വീഴുന്നത് നോക്കിയാ.
വീടുകളൊക്കെ കണ്ടോ? ഇതൊക്കെ പണ്ടത്തെ വീടുകളാണ് ഈ കാണുന്നതൊക്കെ, പുതിയ ജനറേഷൻ്റെ അല്ല. പക്ഷെ ആൾക്കാർ ഇപ്പോഴും ഇവിടെ താമസമുണ്ട്.
ആ ഇതിലൊക്കെ നടന്ന് വീഡിയോ എടുക്കണം. ഇനി ലെഫ്റ്റ് ആണല്ലോ.
ഇതിപ്പോൾ നമ്മൾ എവിടെ എത്തിയെന്നൊരു ഐഡിയ കിട്ടുന്നില്ല. നമ്മുടെ ഒരു കളി ഉണ്ടല്ലോ, ഗെയിം ഉണ്ടല്ലോ, എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളൊരു ഗെയിം, ആ ഗെയിം പോലെ അയക്കുകയാണ് ഇപ്പോൾ.
ആ ഇപ്പൊ നമ്മള് ഓട്ടുപോയാലും കൊടുക്കുന്നത് ഏതോ ഭാഗ്യത്തിന് അതിലൊന്നും വണ്ടി വരാത്ത.
ഇവിടെ
ആൾക്കാരൊക്കെ റിച്ചാണ്. വണ്ടിയൊക്കെ നോക്കി പ്രാഡൊക്കെയാണ്.
അവിടെ വേണമെങ്കിൽ അടിച്ചാളാ.
റേറ്റ് ഇല്ലല്ലോടാ പറഞ്ഞേ, ഇവിടെ റേറ്റ്
അടുത്ത റൈറ്റ് വന്ന ഒരു ചെറിയൊരു വളവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ റേറ്റ് ഉണ്ട്. വലപ്പാട് സ്കൂളിന്റെ ബാക്കിലെത്തിയ പോലെ
ഡ്രൈവർ. ശരിക്കും നമ്മൾ ഇതാണോടാ ലെഫ്റ്റ് റൈറ്റ്?
ലെഫ്റ്റ് ലെഫ്റ്റ് പോട്ടെ.
റേറ്റ് ആണ് പോണ്ട്.
ആ റൈറ്റ് ആണല്ലോ. അല്ല തന്നെ തന്നെ പോട്ടെ.
തീരുമാനമായ
ആ പോട്ടെ പോട്ടെ.
നമ്മ ഞാൻ പറഞ്ഞില്ല റേറ്റാ പോണ്ടത്.
ആ കുഴപ്പമില്ല, നമുക്ക് ഇതിലെ തിരിഞ്ഞു
കേസ് എടുക്കണ. നമ്മൾ വന്ന വഴി തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി തിരിച്ചു പോയി നോക്കണം.
വന്ന വഴി തെറ്റിയാൽ എന്ത് ചെയ്യും?
വന്ന വഴി കൂടെ ഒന്നുകൂടി പോകും.
യെസ്.
ഇതിൽ വണ്ടി പോകുന്നൊരു
100 meters, your destination will be on the right.
100 metre കഴിഞ്ഞാൽ ഡെസ്റ്റിനേഷൻ എത്തിയെന്നാ പറഞ്ഞത്. സംഭവം സത്യമാണ്, റോഡില്ല.
Your destination is on the right.
നാലാൾക്കാരെ നാല് ഭാഗത്ത് നോക്ക്, ഇത് എങ്ങോട്ടാണ് നമ്മുടെ ഡെസ്റ്റിനേഷൻ.
ഇവിടെ നിർത്തണ ഇത് വീടാണോ? മാർബിളിന്റെ ഏരിയ അല്ലല്ലോ.
ഡേറ്റ്സ് പച്ച കളറാണ്, പക്ഷേ ഇത് ഏകദേശം ഒരു പകുതി ആയിട്ടുണ്ട്. ഇതിന് പറിക്കാൻ ആളിന് ഇല്ലാന്ന് തോന്നുന്നു. എനിക്ക് അവിടെയൊക്കെ നോക്കിയേ. ഹലോ ഹലോ, എവിടെയാ അക്ഷയ്? പറിക്കടാ, ടേസ്റ്റ് നോക്കാലോ. ഇതായിട്ടില്ല, ഇത് ഇനി ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൂടി കഴിഞ്ഞാൽ ഇത് റെഡിയാവും. ഇവിടെയൊക്കെ വീടുകളുണ്ട്. വീടുകളിൽ ഇവിടെ സാധാരണ ബംഗാളികളാണ് ഈ തോട്ടങ്ങളൊക്കെ നോക്കാറ്. ഇതിവിടെ ഏറ്റവും താഴെ കിടക്കുന്നുണ്ട് ചുവപ്പുള്ളത്. ഇത് മഞ്ഞ കളറാണ്, റെഡാണ്. നേരത്തെ നമ്മൾ കണ്ട സാധനമല്ല, ഇത് വേറെ. ഞാൻ പറഞ്ഞത് ഇവിടെ മഴ പെയ്തിന്, ആ വെള്ളമാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഈ വെള്ളമൊന്നും ആയിരിക്കില്ല ഉണ്ടാവുക. ഡെയിലി വണ്ടി ക്രോസ് ചെയ്യുന്നുണ്ടോ, പെട്ടെന്നായിരിക്കും വെള്ളം വരിക. നമ്മൾ പ്രതീക്ഷിക്കാതായിരിക്കും വെള്ളം വരിക. നമ്മൾ ചിലപ്പോൾ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്ന സമയത്ത് നല്ല മഴ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ മഴ ഉണ്ടാവില്ല. ആ ഭാഗത്തൊക്കെ ആ കാണുന്ന മലേൻ്റെ മുകളിലൊക്കെ ആയിരിക്കും മഴ പെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തെ പെയ്യുന്ന മഴേൻ്റെ വെള്ളം ഒക്കെ ഇതിലെ കൂടെ ആയിരിക്കും ഒലിച്ച് വരിക. നാട്ടിൽ മാത്രമല്ല, ഇവിടെയും ചീവീടുകളുണ്ട് കേട്ടോ. ആ സൗണ്ട് ശ്രദ്ധിച്ചു നോക്കിയേ. കോഴി കരയുന്നു. ഇപ്പൊ നമ്മുടെ നാട്ടിലെത്തിയ പോലെ ഉണ്ടല്ലേ ചീവീടിൻ്റെ സൗണ്ട്. അപ്പുറത്ത് വൈകുന്നേരം കോഴി കരയുന്നുണ്ട്.
ഹലോ, വന്ന വഴി അറിയോ ഏലെ കൂടെ വന്നതെന്ന്? ഇപ്പൊ എവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മള് കുറേ ഉള്ളോട്ട് നടന്നു. അപ്പോൾ വന്ന വഴി അറിയണമെന്നുണ്ടെങ്കിൽ ക്യാമറ എടുത്ത് ഒന്നുകൂടി നോക്കേണ്ടി വരും, ഏതിലെ കൂടിയൊക്കെ വന്നതാണ് തിരിച്ചു പോകാനായിട്ട്.
അവരെ കാണുന്നില്ല.
അവരിപ്പുറത്തുണ്ടാവും. നാട്ടിൽ മാത്രമല്ല കേട്ടോ, കണ്ണുള്ളായിരിക്കാൻ വേണ്ടി ഇത് എവിടെയുണ്ട് വെച്ചിട്ട്. ഇതെന്തിനാ വെക്കുന്നേ അറിയോ? ഇത് ഇവിടുത്തെ ഒമാനിസിൻ്റെ ട്രഡീഷണൽ ഡ്രസ്സ്. അതിൻ്റെ മുകളിൽ അവർ തലയിൽ കെട്ടുന്ന ഒരു തുണിയുണ്ട്. അതും നമ്മുടെ നാട്ടിൽ ചട്ടി വെക്കാറില്ലേ, ചട്ടി വെച്ചിട്ട് കുറേ തുണി, വേസ്റ്റ് തുണി ഇതൊക്കെ ഇട്ടിട്ട് വെക്കാറില്ലേ കണ്ണുകൊള്ളാതിരിക്കാൻ വേണ്ടി. പക്ഷെ ഇവിടെ കണ്ണു കൊള്ളാതിരിക്കാൻ വേണ്ടി മാത്രമൊന്നും കാണുന്നില്ല ഇവിടെ. രാത്രി ഒരാൾ വന്ന് ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രേതാക്കിയാന്ന് വിചാരിച്ചിട്ടേ പേടിച്ചു പോകും. വെള്ള തുണിയല്ലേ.
ഇത് പുല്ല് സ്പെഷ്യലി ഫോർ പൈക്കൾ. ചുവന്ന ചുവന്ന കാരക്ക.
പറിക്കട്ടെ, പറിക്കാൻ പറ്റുമോ?
യൂട്യൂബിൽ നിന്ന് തകർക്കും ഞാൻ. കള്ള കള്ള പറിക്ക്.
വേണ്ടാട്ടോ.
1 2 start. കാരക്ക തിന്നണമെന്ന ആഗ്രഹവുമായി അദ്ദേഹം തപ്പി പറിച്ചിരിക്കുകയാണ്. കാണിക്ക്. ചോദിച്ചാൽ ഓണറോട് സാറേ ഞാൻ പറഞ്ഞിരിക്കുന്നു പറയും.
ആ ഒന്നെടുത്തിട്ടുണ്ട് കേട്ടോ.
ആ അതാണ് ഹീറോയിസം.
അപ്പുറത്ത് ദൂരെയായിട്ട് കുറേ വണ്ടികളൊക്കെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. ഇത് റോഡൊന്നുമല്ല കേട്ടോ, ഇത് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥലമാണ്. വെള്ളം പോയി ഉണ്ടായ സ്ഥലമാണ്, ഉണ്ടാക്കിയ സ്ഥലമല്ല. മഴ വെള്ളം ഒലിച്ചു പോയി ഉണ്ടായ സ്ഥലമാണിത്. പുതിയ ഓപ്ഷൻ കണ്ടു. ഇവിടെ വൻ ഫോട്ടോഷൂട്ട് നടക്കുകയാണ്.
ഓന് നാട്ടിൽ നിന്ന് അസിസ്റ്റന്റിനെ ഇറക്കിയിട്ടുണ്ട്, ഞമ്മളും ഇറക്കിയിട്ടുണ്ട് അസിസ്റ്റന്റിനെ.
ഇതാ അവൻ്റെ അസിസ്റ്റന്റ് അനിയനാണ്. ഇത് നമ്മുടെ അസിസ്റ്റന്റ്. അസിസ്റ്റന്റ് ഇന്ന് പണി നടക്കില്ല, വെറുതെ ഫുൾ ടൈം റെസ്റ്റാണല്ലോ. ഒരാള് ആ കാട്ടിലൊക്കെ പോയിട്ടുണ്ട് ക്യാമറ ആയിട്ട്. ഗൾഫിൽ ഇങ്ങനെ ഒരു സ്ഥലം നീ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല.
ഗൾഫ് എന്ന് പറയുമ്പോ ഇത് ഒമാനാട്ടോ.
ഇത് പുളിയാണിത്, പുളിമര നോക്കി.
അല്ല അല്ല.
അതെ, പുളി തന്നെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ഇങ്ങനല്ലേ പുള്ളീന്റെ ഇല ഉണ്ടാവാറ്? ഊഞ്ഞാലൊക്കെ ഇട്ട് ചാടാലോ ഇവിടെ.
ഊഞ്ഞാലാടാ. പണ്ട് ഈ ചവിട്ടനൊക്കെ വെച്ച് പിടിച്ച ഞാനത് ഇങ്ങനെ ചവിട്ടനൊക്കെ വെച്ച ഒരു ഓർമ്മയുണ്ട്.
ഒന്നും കുഴപ്പമില്ല. നിങ്ങളാണ് മുദ്ദി അല്ലെ പേടിച്ച്. ഇതുപോലുള്ള ഈന്തപ്പനകൾ GCC രാജ്യങ്ങളിൽ ഒരുപാട് നമുക്ക് കാണാൻ പറ്റും. ഈ ഡേറ്റ്സ് പഴുക്കുന്നത് ക്ലൈമറ്റ് നല്ല ചൂടാവുന്ന സമയത്താണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ആഴ്ച കാണാം.